മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി രണ്ട് യുവാക്കളെ തൃത്താല പോലീസ് പിടികൂടി. സൗത്ത് തൃത്താല സ്വദേശികളായ രണ്ടുപേരാണ് പിടിയിലായത്. തൃത്താല സെന്ററിൽ കൂറ്റനാട് റോഡിൽ വെച്ച് യുവാക്കളുടെ ദേഹപരിശോധന നടത്തിയപ്പോഴാണ് എംഡിഎംഎ കണ്ടെത്തിയത്. തൃത്താല പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. യുവാക്കളുടെ പാന്റിന്റെ പോക്കറ്റിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ 4.89 ഗ്രാം എംഡിഎംഎയാണ് പിടിച്ചെടുത്തത്. സൗത്ത് തൃത്താല സ്വദേശി 29 വയസ്സുള്ള മുഹമ്മദ് മുർഷിദ്, മുടപ്പക്കാട് സ്വദേശി 30 വയസ്സുള്ള മുഹമ്മദ് ഷാഫി എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ വിട്ടു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.